എൻ്റെ അടുത്ത് കുറേ പേരായിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ meeshoയിൽ നമ്മൾ എന്തെങ്കിലും സെല് ചെയ്തിട്ട് ലാഭമുണ്ടോ, അതിനകത്തുനിന്ന് എന്തെങ്കിലും നല്ല രീതിക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നേരിട്ടും അല്ലാതെ നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴിയും യൂട്യൂബിലാണെങ്കിലും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴത്തേനും അതിനകത്തുനിന്ന് നമുക്ക് ലാഭവും നഷ്ടവും ചിലപ്പോൾ പൊളിഞ്ഞ് പാളീസാവും, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്നായിരിക്കും നമ്മുടെ ഉയർച്ച ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം നമ്മൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് റോക്കറ്റ് പോലെ കുതിച്ചുയരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴത്തേനും അതിനകത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും നഷ്ടം വരുമ്പോഴാണ് നമ്മളാകെ തകർന്നു പോകുന്നത്. നഷ്ടവും ലാഭവും എല്ലാം ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് വലിയ വിഷമം നമുക്ക് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പം ഞാൻ meeshoന്ന് എനിക്ക് ലാഭമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭം ഇല്ലായ്കയൊന്നുമില്ല, പക്ഷേ അങ്ങനെ കുതിച്ചുയർന്ന ലാഭം ഇല്ല.